Bihar ഇലെ പട്നയിൽ ഇന്ന് ഇൻഡ്യ സഖ്യത്തിന്റെ മഹാറാലി. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖർഗെ, സീതാറാം യെച്ചൂരി, ഡി രാജ തുടങ്ങിയവർ പങ്കെടുക്കും. ന്യായയാത്രയ്ക്ക് ഇടവേള നൽകിയാണ് രാഹുൽ എത്തുന്നത്. നോബിൾ മാരിക്കാരൻ നൽകും വിവരങ്ങൾ. നോബിൾ, പ്രമുഖ നേതാക്കളെ ഉൾപ്പെടെ അണിനിരത്തിക്കൊണ്ടാണ് Bihar ഇൽ, അതായത് നിതീഷ് കുമാർ കളം മാറിയ ശേഷം Bihar ഇൽ കരുത്തുകാട്ടാൻ ഇൻഡ്യ സഖ്യം മഹാറാലി നടത്തുന്നത്.
വിനീത, ഇന്നിപ്പോൾ വലിയ രീതിയിലുള്ള ശക്തിപ്രകടനമാക്കി Bihar ഇൽ ഇൻഡ്യ സഖ്യത്തിന് റാലി നടക്കുകയാണ്. ജനശക്തി യാത്ര, അതായത് തേജസ്വി യാദവിന്റെ യാത്രയായിരുന്നു. ആ യാത്രയുടെ സമാപനമാണ് ഇൻഡ്യ സഖ്യത്തിന്റെ ഒരു ഒത്തുചേരലാക്കി മാറ്റിയ നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഉച്ചയ്ക്കാണ് റാലി നടക്കുക. റാലിയിൽ പ്രധാന നേതാക്കൾ എല്ലാം അഭിസംബോധന സംസാരിക്കും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, അതോടൊപ്പം സീതാറാം യെച്ചൂരി, ഒപ്പം ഡി രാജ അടക്കമുള്ള നേതാക്കൾ പട്നയിലെ യോഗത്തിൽ പങ്കെടുക്കും. വലിയ രീതിയിൽ തന്നെ, പ്രത്യേകിച്ച് നമുക്കറിയാം വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടായ സ്ഥലമാണ്. ഇൻഡ്യ മുന്നണിക്ക് ഒപ്പം ഉണ്ടായ നിതീഷ് കുമാർ ബി ജെ പിക്കൊപ്പം എൻ ഡി എക്കൊപ്പം പോകുന്ന സാഹചര്യം ഉൾപ്പെടെ അവിടെ ഉണ്ടായതാണ്. അതിന് പിന്നാലെ നടക്കുന്ന വലിയ പരിപാടി ഒരു ശക്തിപ്രകടനമാക്കി മാറ്റുക എന്ന് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. Bihar ഇൽ ഇപ്പോഴും ഇൻഡ്യ സഖ്യത്തിന് കരുത്തും ശക്തിയുമുണ്ട് എന്ന് വിളിച്ചോതുന്നതായിരിക്കും, അത് തെളിയിക്കുന്നതായിരിക്കും ഇന്നത്തെ ഈ പരിപാടി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രൂക്ഷ വിമർശനം പ്രധാനമന്ത്രിക്കടക്കം എതിരെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. Bihar ഇൽ ഇൻഡ്യ സഖ്യത്തിന് സീറ്റ് വിഭജനം അതിന്റെ അവസാന ഘട്ടത്തിലാണ് ഉള്ളത്. അതിന് മുന്നോടിയായി നടക്കുന്ന യാത്ര എന്ന പ്രത്യേകത കൂടി, റാലി എന്ന പ്രത്യേകത കൂടി ഇന്നത്തെ റാലിക്ക് എന്താണെങ്കിലും ഉണ്ട്. തീർച്ചയായും അത് വലിയ രീതിയിൽ തന്നെ പ്രതിഫലിക്കും എന്ന് മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി ഇന്നിപ്പോൾ ഭാരത് ജോഡോ ന്യായയാത്രയ്ക്ക് ചെറിയ ഇടവേള നൽകിക്കൊണ്ടാണ് പട്നയിലേക്ക് എത്തുന്നത് എന്നതും പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് രാജ്യം എത്തിയിരിക്കുന്നു. അതിവേഗം വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികൾ ഈ പാർട്ടികൾ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ പട്നയിൽ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലൊരു പരിപാടിയിലേക്ക് നീങ്ങാൻ ഇൻഡ്യ സഖ്യം ഉൾപ്പെടെ തയ്യാറാവുകയും ചെയ്തത്.
ഇൻഡ്യ സഖ്യത്തിന്റെ രൂപീകരണത്തിൽ മുന്നിട്ടുന്നത് നിതീഷ് കുമാർ കളം മാറിയതിന് പിന്നാലെ Bihar ഇൽ തന്നെ, നിതീഷ് കുമാർ ഭരിക്കുന്ന Bihar ഇൽ തന്നെ കരുത്തുകാട്ടാനാണ് ഇൻഡ്യ മുന്നണി റാലിയുമായി എത്തുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു നോബിൾ മാരിക്കാരൻ.